ഹായ് മക്കളെ, എല്ലാവർക്കും Sanitha's online classes സ്വാഗതം. ഇന്ന് തുടങ്ങിയ ഒരു 7 ദിവസത്തേക്ക് നമ്മൾ ഹിന്ദിയാണ് പഠിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഹിന്ദി അക്ഷരം തൊട്ട് ഏറ്റവും പ്രധാനപ്പെട്ട വാക്കുകളൊക്കെ ഉൾപ്പെടുന്ന ഒരു ക്ലാസ് ആയിരിക്കും 7 ദിവസം ഉണ്ടായിരിക്കുക. അപ്പൊ മറക്കാതെ എല്ലാ മക്കളും ഈ 7 ദിവസത്തെയും ക്ലാസ്സുകൾ കാണുക. കൂടാതെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഈ കാണുന്ന മൊബൈൽ നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ അവധിക്കാല ക്ലാസ്സുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ മറക്കാതെ തന്നെ അതിലും ജോയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുമല്ലോ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് ഹിന്ദിയിൽ എങ്ങനെയാണ് ആ എഴുതുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് പഠിച്ചാലോ ഏറ്റവും സിമ്പിൾ ആയിട്ട് എങ്ങനെ ആ എഴുതുക? നോക്കിക്കേ, ദാ ഇങ്ങനൊരു 3 നമ്മൾ എഴുതത്തില്ലേ? ആ മൂന്നിന്റെ ആദ്യത്തെ ഭാഗം കുറച്ച് ചെറുതാക്കി രണ്ടാമത്തെ ഭാഗം കുറച്ച് വലുതാക്കി നമുക്ക് എഴുതാം. ഓക്കെ അല്ലേ? ഇനി ഇതാ നടുക്കൂന്ന് ഇങ്ങനെ ഒരു വര കൊടുക്കുക, ദാ ഇവിടുന്ന് ഇങ്ങനെ ഒരു വര കൊടുക്കുക, ദാ ഇത്രയും ഭാഗത്ത് മാത്രം മുകളില് വര എഴുതുക. ഓക്കെ, അപ്പൊ ഏതാണ് അക്ഷരം? ഇതാണ് ഹിന്ദിയിലെ ആ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ എപ്പോഴും ഹിന്ദി അക്ഷരങ്ങൾ പഠിക്കുമ്പോൾ മലയാളം അക്ഷരവുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ നമ്മൾ മറക്കാതിരിക്കും അക്ഷരം. അതോടൊപ്പം തന്നെ നമുക്ക് പിന്നെ വായനയിലേക്കും എഴുത്തിലേക്കും ഒക്കെ വരുമ്പോൾ ഈ മലയാള അക്ഷരം ചേർത്ത് പഠിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അങ്ങനെ തങ്ങി നിൽക്കും കേട്ടോ. ഓക്കെ, അപ്പൊ ഒന്നുകൂടെ ഞാൻ ദാ കാണിച്ചു തരാം. ദാ 3 എഴുതുമ്പോൾ ആദ്യത്തെ ഭാഗം കുറച്ച് ചെറുതാക്കി രണ്ടാമത്തെ ഭാഗം കുറച്ച് വലുതാക്കിയും എഴുതാം. എന്നേച്ച് എന്ത് ചെയ്യണം? നടുക്കൂടി ഇങ്ങനെ ഒരു വര, ദാ മുകളിൽ നിന്ന് താഴേക്കൊരു വര വരയ്ക്കാം, ദാ മുകളിലൊരു വരയും കൂടെ വരച്ചാൽ ഏതക്ഷരമായി? നമ്മുടെ ആയായി. ഏതക്ഷരം മക്കളെ? ആയായി. അപ്പൊ എന്റെ മക്കൾ എന്ത് ചെയ്യണം? ഈ അക്ഷരം ഒരു 5 തവണ ഇപ്പം തന്നെ എഴുതി പഠിക്കുക. നമുക്ക് ആയിലേക്ക് കടക്കാം. ആ പഠിച്ച പിന്നെ ആ പഠിക്കാൻ വളരെ എളുപ്പമാണ്. എങ്ങനെയാണ്? നമ്മളിപ്പോ ആ എഴുതിയില്ലേ മക്കളെ, അതുപോലെ തന്നെ ദാ ആ എഴുതുക. അതിനുശേഷം ആയോട് ചേർത്ത് ദാ ഒരു വരയും കൂടി വരച്ചാൽ അത് ഏതക്ഷരമായി? ആയ്. ഏതക്ഷരമാണ്? ആ. അതായത് ഹിന്ദിയിൽ നമ്മൾ മലയാളത്തിൽ നമ്മൾ ദാ ഇതല്ലേ ആട ചിഹ്നമായിട്ട് പഠിക്കുന്നേ, അതുപോലെ ഹിന്ദിയിലെ ആട ചിഹ്നം എന്ന് പറയുന്നത് ദാ ഒരു വരയാണ്. അതാണ് എന്ത്? ഹിന്ദിയിലെ ആയുടെ ചിഹ്നം. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ഒന്നുകൂടി എന്റെ ഒപ്പം ഒന്ന് എഴുതിക്കാം മക്കളെ. ഒരു 3ന്റെ പകുതി ചെറുതാക്കി, അടുത്ത 3ന്റെ പകുതി വലുതാക്കി, നടുക്കൂന്ന് വര വരച്ചു, ദാ സൈഡില് ഒരു വരയും കൂടെ കൊടുത്താൽ അത് ഏതക്ഷരമാണ്? നമ്മുടെ ആയാണല്ലേ? ഏതക്ഷരമാണ്? ആ. അപ്പൊ ഇപ്പം തന്നെ ഇതും 5 തവണ എന്റെ മക്കളെല്ലാരും എഴുതി പഠിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത അക്ഷരത്തിലേക്ക് കടക്കാം.
അടുത്താണ് ഇ. എളുപ്പമാ മക്കളെ, ശ്രദ്ധിച്ചേ. മുകളിലൊരു കുഞ്ഞു വര വരയ്ക്കാം. എന്നിട്ട് നമ്മുടെ എസ് ഇല്ലയോ, ആ എസ് ദാ ഇങ്ങനെ വരയ്ക്കാം. താഴേക്കൊരു വാല് കൂടി കൊടുക്കാം. ഒന്നുകൂടെ കാണിച്ചു തരട്ടെ. ആ ഒരു കുഞ്ഞു വര, ദാ അവിടുന്ന് ഇങ്ങനെ ഒരു എസ് വരയ്ക്കാം. എസ്സിന് എന്ത് ചെയ്യാം? ഒരു വാലും കൂടി കൊടുക്കാം. ഇത് ഏതക്ഷരാ മക്കളെ? മലയാളത്തിലെ ഇ ആണ്. ഏതക്ഷരമാണ്? ഇ. ഇപ്പോൾ തന്നെ എഴുതി പഠിക്കുക. അപ്പൊ എന്റെ മക്കള് മിടുക്കരായിട്ട് ആ ആ ഈ വരെ പഠിച്ചല്ലേ? നമുക്ക് ഈ പഠിക്കാം. ശ്രദ്ധിച്ചേ. ദാ നമ്മളിപ്പൊ ഈ എഴുതിയില്ലേ, അങ്ങനെ തന്നെ എഴുതുക. ഓക്കെ, എന്നുവെച്ചാ എന്ത് ചെയ്യാ? മുകളില് ദാ ഇങ്ങനെ ഒരു വരയും കൂടെ കൊടുത്താൽ ഏതക്ഷരമായി? ഈ ആയി. ഏതക്ഷര മക്കളെ? ഈ. ഒന്നുകൂടി ദാ ഇങ്ങനെ ഒരു വര വരച്ചു, ഒരു എസ് എഴുതി, അതിന് താഴേക്കൊരു വാല്, മുകളിൽ വരയിട്ടു. ആ എന്നിട്ട് എന്ത് ചെയ്യാ? ആ ഇങ്ങനെയും കൂടി ഒരു ചിഹ്നം കൊടുത്താൽ ഏതക്ഷരമാണ്? ഈ. ഓക്കെ അല്ലേ? അടുത്ത അക്ഷരത്തിലേക്ക് കടക്കാം. അടുത്തതാണ് ഉ. ഉ സിമ്പിൾ എന്റെ മക്കളെ, നോക്കിക്കേ. ദാ ഇങ്ങനെ ഒരു മൂന്ന് എഴുതി മുകളിൽ ഒരു വരയും കൂടെ കൊടുത്താൽ മതി. ഏതക്ഷരമായി? ഊ ആയി അല്ലെ? ഒന്നുകൂടി പറയട്ടെ. ദാ ഇങ്ങനെ ഒരു മൂന്ന് എഴുതുക, മുകളിലൊരു വര കൊടുക്കുക. ഏതക്ഷര മക്കളെ? ഊ അല്ലേ? ഇനി ഊ കൂടി കാണിച്ചു തരട്ടെ ഞാൻ. നോക്കിക്കേ. ദാ ഇങ്ങനെ കൊടുത്തു. ഇവിടുന്ന് നമ്മൾ ഊന്റെ ചിഹ്നം മലയാളത്തിൽ എഴുതുമ്പോ എങ്ങനെ എഴുതുക? ദാ ഇങ്ങനെ ചുറ്റിയല്ലേ എഴുതുന്നേ? ആ എന്ന മാതിരി ഈ ഒരു ചുറ്റുതാ നമുക്ക് ഇങ്ങോട്ടേക്ക് കൊടുക്കാം. അപ്പൊ അത് ഏതക്ഷരമാ മക്കളെ? ഊ. എന്റെ ഒപ്പം പറഞ്ഞേ, ഏതക്ഷരമാണ്? ഊ. ഓക്കെ അല്ലേ? ആ അപ്പൊ നമ്മള് ആ എന്താണ് ഊ പഠിച്ചു, രണ്ടാമത്തെ അക്ഷരമായ ഊവും പഠിച്ചു. ഇനി ഇറു കൂടി കാണിച്ചു തരട്ടെ. നോക്കിയേ മക്കളെ, ഇറു ശ്രദ്ധിക്കണം കേട്ടോ. ഇതാ നമ്മുടെ മലയാളത്തിലെ, സോറി ഇംഗ്ലീഷിലെ വി ഇല്ലേ മക്കളെ, അത് ദാ ചെരിച്ച് ഇങ്ങനെ എഴുതുക, ഒരു വര അങ്ങോട്ട് കൊടുക്കാം. ഒന്നുകൂടി ദാ ഇങ്ങനെ ഒരു വര വരച്ചു, ദാ ഇവിടുന്ന് ഇങ്ങനെ, പിന്നെ എന്ത് ചെയ്യണം? ദാ ഇങ്ങനെ പോയിട്ട് ചുറ്റി വന്നിട്ട് ഒരു സി. ഓക്കെ അല്ലേ? എന്നിട്ട് മുകളിലേക്ക് വര വരച്ചാൽ ഏതക്ഷരമാ മക്കളെ? ഇറു ആണല്ലേ? ഏതക്ഷരമാണ്? ഇറു. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരട്ടെ. ദാ ഇങ്ങനെ വി തിരിച്ചിട്ട പോലെ ഒരു ഒന്ന് വരച്ചു, ദാ ഇങ്ങനെ വന്നു, ഇവിടുന്ന് ചുറ്റി ഇവിടെ ഒരു സി കൊടുത്താൽ ഏതക്ഷരമാണ്? ആ ഇറു ആണല്ലേ? ഇറു. ഓക്കെ അല്ലേ മക്കളെ? അടുത്ത അക്ഷരത്തിലേക്ക് കടക്കാം.
അടുത്താണ് എ. എ ശ്രദ്ധിക്കണേ. ദാ ഇങ്ങനെ ഒരു വര വരയ്ക്കുക. ഇവിടെ നിന്ന് ഇങ്ങനെ ചെരിച്ച് താഴേക്കൊരു വര, ദാ ഇങ്ങനെ ഒരു വരയും കൂടെ വരച്ചാൽ ഏതക്ഷരമാണ്? എ ആണല്ലേ? ഏതാണ്? എ. ഒന്നുകൂടി ദാ ഇങ്ങനെ, ദാ ഇങ്ങനെ, പിന്നെ ദാ ഇവിടെയും കൂടെ ഒരു വര വരച്ചു. ഇതേതക്ഷര മക്കളെ? എ അല്ലേ? എങ്കിൽ എ ഇല്ല ഹിന്ദിയില്, പകരം എന്തേ ഉള്ളൂ? ഐയേ ഉള്ളൂ. നമുക്ക് എങ്ങനെ ഐ എഴുതണ്ടേന്ന് നോക്കാം. ദാ നോക്കിക്കോണേ, ശ്രദ്ധിച്ചോണേ. ദാ എ ഇങ്ങനെ എഴുതുക, മുകളിൽ ഒരു വര കൂടി കൊടുത്താൽ അത് ഏതക്ഷരമായി മക്കളെ? ഐ ആണ് കേട്ടോ. അപ്പൊ ഹിന്ദിയിൽ എന്തേ ഉള്ളൂ? എ കഴിഞ്ഞാൽ പിന്നെ ഐയേ ഉള്ളൂ. ഒന്നുകൂടി ദാ ഇങ്ങനെ വരച്ചു, താഴേക്ക് പോയി, ഇങ്ങനെ സൈഡിലും കൂടെ വരച്ചു, മുകളിൽ ഒരു വര കൂടി കൊടുത്താൽ അത് ഏതക്ഷരമാ മക്കളെ? ഐ ആണല്ലേ? ഓക്കെ അല്ലേ? ഐ കഴിഞ്ഞാൽ പിന്നെ ഓ ആണല്ലേ? നമുക്ക് ഓ പരിചയപ്പെടാം. നോക്കിക്കേ മക്കളെ, നമ്മൾ ആ എഴുതിയില്ലേ? ദാ അങ്ങനെ തന്നെ കേട്ടോ. ആ എഴുതുക, അതിനുശേഷം ദാ ഇങ്ങനെ എഴുതി മുകളിലേക്ക് ഒരു വര കൂടി കൊടുത്താൽ ഏതക്ഷരമാണ്? നമ്മുടെ ഓയാണ്. ഒന്നുകൂടി കാണിച്ചു തരാം. ദാ നോക്കിക്കോ, ദാ ഇങ്ങനെ നമ്മള് ആ എഴുതിയില്ലേ? ആ എഴുതുക, അതിനോട് ചേർത്ത് മുകളിലൊരു വര കൂടി കൊടുത്താൽ അത് ഏതക്ഷരമാണ്? ആ ഓയാണല്ലേ? നമ്മൾ എ എ ഇല്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഓ ഓ എന്തിനില്ല? ഇംഗ്ലീഷില് ഇല്ല. ഓ കഴിഞ്ഞാൽ പിന്നെ എന്തേ ഉള്ളൂ? ഔവേ ഉള്ളൂ. ഔ നമുക്ക് പരിചയപ്പെടാം. ദാ അതും വളരെ സിമ്പിളാ എന്റെ മക്കളെ, ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. എന്ത് ചെയ്താ മതി? മുകളിൽ ഒരു രണ്ട് വര കൊടുത്തേ, അതേതക്ഷരമായി? ആ ഊ ആയല്ലേ? ഓ എഴുതുക. എന്നിട്ട് എന്ത് ചെയ്യാം? മുകളില് രണ്ട് വര കൊടുത്താൽ ഏതേതക്ഷരമാണ്? ഔ ആയല്ലേ? ക്ലിയർ അല്ലേ മക്കളെ? ആ ഓക്കെ. ഇനി അമ്മും ആയും കൂടി നമുക്ക് നോക്കിയാലോ? ദാ നോക്കിക്കേ മക്കളെ, അമ്മും ആയൊക്കെ എന്റെ മക്കള് ദാ സൂപ്പറായിട്ട് ഇപ്പൊ എഴുതും. ഇത്ര സിമ്പിൾ ആയിരുന്നോ അല്ലെ? ഇത്ര സിമ്പിൾ ആയിട്ടുള്ള കാര്യമായിരുന്നോ എന്ന് നിങ്ങൾ ചിന്തിക്കും. ദാ നോക്കിക്കേ മക്കളെ, ആ എഴുതി മുകളിലൊരു കുത്തിട്ടാ മതി. അതേതായി? അമ്മായി. ഏതക്ഷരാണ്? അമ്മായി. അപ്പൊ ആ എങ്ങനായിരിക്കും മക്കളെ? ആ സിമ്പിൾ അല്ലേ? എന്റെ മക്കൾക്ക് ഇപ്പൊ ഐഡിയ കിട്ടി, എങ്ങനെയാ എഴുതണ്ടേന്നുള്ള ഐഡിയ സുഖമായിട്ട് കിട്ടിയെന്ന് എനിക്കറിയാം അല്ലെ? എന്ത് ചെയ്യാ? സൈഡിൽ രണ്ട് കുത്തും കൂടെ ഇട്ടാൽ എന്തായി? നമ്മുടെ മലയാളത്തിലെ ആ അല്ലെ, അമ്മ നമ്മൾ ലാസ്റ്റ് എഴുതുന്ന അക്ഷരമാണ്. ഓക്കെ അല്ലേ? അപ്പൊ ഈ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എങ്ങനെ ഹിന്ദി അക്ഷരങ്ങൾ എഴുതാനും അതുപോലെ തന്നെ അക്ഷരമായി പഠിക്കാനുമാണ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. കായികയൊക്കെ അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് പഠിക്കാം. അപ്പൊ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അവധിക്കാല ക്ലാസ്സിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക.